Oh. ൾ അത്ഭുതത്തിന്റെ മനക്കുകൾ പവിത്രമായ റവതാറിന്റെ ഗിരി ഹദ്റുകളെ തിക്കറുകൾക്ക് വലിയ പവറാണ് വലിയ മഹാത്മത അത് മൂന്ന് തവണ വലിയ ഹിജാബത്ത് തരുകയാണ് നിലാവിന്റെ കുടുംബങ്ങളെ കൂട്ടുകാർ നമ്മുടെ പ്രവർത്തകന്മാർ അഞ്ഞൂറ് വിതരണം ചെയ്തിട്ടുണ്ട് എല്ലാവരും കാണാതെ പഠിക്കണം ഒരുപാട് ചെറുപ്പക്കാരെ

ചിന്ത വരൂല തെറ്റിൽ നിന്ന് മാറി നിന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഓരോ തിക്രുകളും അത്ഭുത തിക്രുകളാണ് ആ തിക്രുതല് മന്ത്രിച്ച വെള്ളമങ്ങ് കുടിച്ച പിന്നെ നമ്മുടെ മനസ്സിൽ മറ്റൊരാളോട് പക തോന്നൂല മറ്റൊരാളോട് വൈരാഗ്യം തോന്നൂല പിണങ്ങരുതേ നമ്മൾ ആരെയും ചീത്ത പറയരുതേ നമ്മൾ ആരെയും കുറ്റം പറയരുതേ ആരെയും ഫസാദം പറയരുതേ നമ്മളെ പറഞ്ഞവരെ പോലും തിരിച്ചു പറയാ നമ്മള് പോവണ്ട കാരണം നാളെ പരലോകത്ത് വരുമ്പോ നമ്മുടെ വിപാതത്വങ്ങളിലെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന അവസ്ഥ ചെറുപ്പക്കാരാ നമുക്കത് വരാൻ പാടില്ല നിസ്കാരങ്ങൾ കുറഞ്ഞ നമ്മള് നോമ്പുകൾ കുറഞ്ഞ് നമ്മളെ സൽക്കരമങ്ങളെ കുറഞ്ഞ നമ്മളെ ഒരാളെയല്ല കൂലേ അനിൽ ഒലമാ ഓ മനുഷ്യാ പഠിപ്പിക്കുകയാണ് നീ ഒരാളെയോ ചീത്ത പറയരുത് കേട്ടോ നിന്റെ ഭാര്യയെ നീ ചീത്ത പറയരുത് കേട്ടോ അപ്പോഴാണ് നീ ഒരു ഭർത്താവാകുന്നതെന്ന് മുഹമ്മദ് നീ നീ ചീത്ത ചീത്ത പറയരുത് പറയരുത് അപ്പോഴാണ് പെണ്ണേ ഒരു സ്വലിയായ പെണ്ണായി മാറുന്നത് നിന്റെ മുതലാളിയെ നീ ചീത്ത പറയരുത് ാണ് നീ ഒരു സൽ സ്വഭാവമുള്ള തൊഴിലാളിയായി മാറുന്നത് നിന്റെ സ്ഥാപനത്തിൽ നിന്റെ ഹോട്ടലിൽ നിന്റെ കടയിൽ നിങ്ങളെ വാഹനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ നിങ്ങൾ ചീത്ത പറയരുത് അപ്പോഴാണ് നിങ്ങൾ നല്ലൊരു മുതലാളിയായി മാറുന്നത് ഏതൊരാള് വിജയിക്കണമോ നമ്മൾ ഒരാളെ ചീത്ത പറയാ പാടില്ല ഏതുവരെ കോഴിയെപ്പോ ും നിങ്ങൾ ചീത്ത പറയരുതെ പഠിപ്പിച്ചു പിന്നാലിനെ ബി മുഹമ്മദ് മുസ്തഫ സ്വഭാവം നമുക്കുണ്ടാക്കിയെടുത്തുകൂടെ നമുക്ക് പലർക്കും പല രാഷ്ട്രീയങ്ങളാവാ പലർക്കും പല സംഘടനകളാവാ പല ചിന്തകളിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടാവാ ഒരാളെ ചീത്ത പറയാതെ ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കാതെ സദാ പിന്നിൽ അടിയുറച്ച് ആരെയും ചീത്ത പറയാനോ കുറ്റ പറയാനോ കുറ്റപ്പെടുത്താനോ പോവാതെ അള്ളാഹുവേ ഈ റൂഹ വിട പറയുന്നവരെ ഞാൻ എന്തുവന്നാലും ആരോണം പിണങ്ങൂന ഞാ പിണങ്ങൂനല്ല എന്റെ പിണക്കം ഞാൻ എന്നത്തെ മജിസ കഴിയലോടെ ഞാൻ മാറ്റുമല്ല എന്നോടെ സലാം പറയാത്തവനോട് ഞാൻ പറയുമല്ല പുഞ്ചിരിക്കാത്തവനോടെ ഞാനങ്ങോട്ടെ പുഞ്ചിരിക്കുമല്ല എന്നെ കാണമ്മ മൈൻഡ് ഞാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യമല്ല ഇത്രകാലം എന്നോട് പിണങ്ങി നടന്ന ഈ വാസയോടെ ഞാനൊന്നും മിണ്ടാൻ പോവ അതാണ് കൂട്ടുകാരാ നല്ല മനസ്സ് അതാണ് പ്രിയപ്പെട്ടവരെ നല്ല മനസ്സ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ബഹുമാനിക്കണം നമ്മള് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണം ഒരു മതത്തെയും ചീത്ത പറയരുത് ഒരു മതത്തിന്റെ ആളുകളെയും ചീത്ത പറയരുത് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചു മുത്തുറസോ മുസ്തഫ മതങ്ങൾക്ക് അവരുടേതായ ആരാധനാലയങ്ങൾ ഉണ്ടാവാ ഒന്നിനെയും നിങ്ങൾ പഠിപ്പിച്ചു മുഹമ്മദ് അയൽവാസികൾ അവൻ മുസ്ലിമാവാം അവൻ അമുസ്ലിമാവാം അവൻ ക്രിസ്ത്യാനിയാവാം അവരെ പട്ടിണി കിടക്കുമ്പോൾ

സുഖമില്ലാതെ കിടന്നപ്പോ കാണാൻ പോയ തിങ്കളെ നബി മുഹമ്മദ് മുസ്തഫ് ഈ പിണക്കങ്ങളൊക്കെ എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ എന്തിനാ അതുകൊണ്ട് മരണം വരെ മറ്റൊരാളോടെ മനസ്സിന് പകയില്ലാതെ നടക്കണം നമ്മള് മറ്റൊരാളോടെ മനസ്സിന് വൈരാഗ്യമില്ലാതെ നടക്കണം നമ്മള് ഉമ്മയുടെ ഗർഭാശയത്തിനുള്ള പുറത്ത് വന്നപ്പോ ഞാനും നിങ്ങളും എങ്ങനെയായിരുന്നു ഒരു തെറ്റ് ചെയ്യാതെയല്ലേ പുറത്ത് വന്നത് ഒരു തെറ്റ് പറഞ്ഞില്ല ഒരു തെറ്റ് കണ്ടില്ല ഉമ്മയുടെ ഗർഭാശം എന്ന അത്ഭുത ലോകത്തിനെന്ന് പുറത്തേക്ക് നമ്മൾ വന്നപ്പോ തെറ്റും ചെയ്യാതെ വന്ന് നമ്മളെ തിരിച്ചു പോകും അങ്ങനെ പോവണം മടങ്ങി പോകും അങ്ങനെ പോവണം പോവണെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു നമ്മളിൽ നിന്ന് മാതാപിതാക്കൾ പലരും വിട പറഞ്ഞു പോയി പോയി നമ്മൾ എന്നാണ് എന്നാണ് നമ്മുടെ യാത്രയെന്ന് നമുക്ക് പറയാൻ കഴിയൂല അതിന്റെ മുന്നേ പിണ ഒന്ന് നന്നാക്കണം വേണം മനുഷ്യനല്ലേ പിണക്കങ്ങൾ സ്വാഭാവികമാണ് കുടുംബമല്ലേ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ് അതെല്ലാം മാറ്റി നിർത്തി ഇണങ്ങാനുള്ള നല്ല ക്ലിയറുള്ള മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറുമ്പോഴാണ് പ്രകാശിക്കുന്ന കൽബ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു അങ്ങനത്തെ നല്ല മനസ്സല്ല നമുക്ക് തരട്ടെ അങ്ങനത്തെ നല്ല മനസ്സിന്റെ ഉടമകളാവണമെങ്കിൽ കുറച്ച് പണിയാണ് പക്ഷേ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ അതെന്നെ കഴിയും അള്ളാഹുവേ ഞങ്ങളെ മനസ്സൊക്കെ നീ നന്നാക്കി തരണേ റഹ്മാൻ ആവശ്യമില്ലാതെ എങ്ങനെ ഭാര്യമാരെ വേദനിപ്പിക്കരുത് പാവങ്ങളാണോ ആവശ്യമില്ലാതെ എങ്ങനെ ഭർത്താക്കന്മാരെ വേദനിപ്പിക്കരുത് പാവങ്ങളാണോ ആവശ്യമില്ലാതെ ഉമ്മമാരെ മക്കളെ മരുക്കളെ ഇളച്ചി മുത്തച്ചിമാരെ നാത്തൂന്മാരെ അനിയന്മാരെ ജ്യേഷ്ഠന്മാരെ കൂട്ടുകുടുംബങ്ങളെ കൂടെ പഠിച്ചവരെ മുതലാളിയെ വഞ്ചിക്കരുത് മുതലാളിയെ പറ്റിച്ചിട്ടൊരു രൂപ പോലും നമ്മൾ സമ്പാദിക്കരുത് തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുക തൊഴിലാളികളെ ശമ്പളം പിടിച്ചു വെച്ചിട്ട് നമ്മൾ മുതലാളിമാരാവരുത് തൊഴിലാളികളെ ചീത്ത പറയരുത് സ്നേഹിക്കുന്നവർക്കാണ് എല്ലായിടത്തും വിചയുള്ളത് കള്ളുകുടിയന്മാരെ ചീത്ത പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് സ്നേഹം കൊടുത്തിട്ട് അവരെ നന്മയുടെ റൂട്ടിലേക്ക് കൊണ്ടുവരുകയാണ് നമ്മൾ വേണ്ടത് അവരെ ഒറ്റപ്പെടുത്തിയാലും അവരെ കുറ്റപ്പെടുത്തി ഓലെ ചീത്ത പറഞ്ഞിട്ട് അതുകൊണ്ടൊന്നും ഒന്നും കിട്ടൂല ഓലക്കെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ കൊണ്ട് നടന്ന് സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങനെ അവരെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം നമ്മള് ഒരാള് കള്ളടിച്ചിട്ട് ശേഷം കണ്ടല്ലേ ഓൻ കള്ളോടിയാൻ ഇല്ല നിസ്കാരമൊക്കെ കള്ളുടിയന്മാർക്ക് കൊടുക്കും ഈ കള്ളുടിയന്മാര് റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ മറ്റുപോലെ ഇങ്ങനെ കുറ്റവും ഭീമത്തും പറയില്ല ഇപ്പോൾ കെട്ടണോ കള്ളുടിയന്മാരെവിടെ പോലെയും അങ്ങനെ വന്നിട്ട് ഓൻ അങ്ങനെടാ ഓൾ ഇങ്ങനെടാ പറയണ കേട്ടണോ ഓല ഓല സ്വലായിട്ട് അങ്ങനെ അങ്ങനെ കുടിച്ചിട്ട് ആ മാലിന് ഇങ്ങനെ നടന്നു പോണെന്നല്ലാതെ വേറെ ആളുകളൊക്കെയാണ് പിടിയകുലേം വരുന്നിട്ട് ഇങ്ങനെ അതും ഇതൊക്കെ പറയണേ നമ്മൾ അത്തരത്തെ വിഭാഗത്തിലൊന്നും പെടാൻ പാടില്ല ഞാൻ നിങ്ങളെ കുറ്റം പറയോ ഉസ്താദ് പോലേരേക്ക് കതിരൂര് വന്ന് ഞങ്ങളെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എടുക്കല്ലേ കാരണം ഞാൻ സ്നേഹത്തിൽ പറയാണ് നിങ്ങൾ ആരെയും ചീത്ത പറയുക അങ്ങനെ അങ്ങനെയൊന്നുമല്ല സ്നേഹത്തിൽ പറഞ്ഞാണ് സ്നേഹം കൊണ്ട് മാത്രം പറയാണ് മനസ്സ് ക്ലിയർ ആവണം അത് നമ്മൾ തീരുമാനിക്കാം മനസ്സ് ക്ലിയർ നമ്മൾ ഒന്ന് മരണം വരെ ഈ മനസ്സിലാരോട് പിണക്കണ്ടാവില്ല കുടുംബല്ലേ എല്ലാരും കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവും നൂറ് ശതമാനം തേഞ്ഞ കുടുംബൊക്കെ വളരെ കുറവായി കാരണം എല്ലാരും കുടുംബത്തിലും ഉണ്ടാവും ഇല്ലാന്നിപ്പോ ആർക്കും പറയാൻ പറ്റില്ല പക്ഷെ അതൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് മിണ്ടാനും ഇണങ്ങാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം എല്ലാരും മൂന്നി ആ ഇൻഷാദ എന്തിനാന്നോ വെറുതെ അല്ല മരണം വരെ എന്റെ മനസ്സിലൊരാളോടും പിണക്കുണ്ടാവൂല അത് മനസ്സിൽ കരുതിയിട്ട് ഒരു മൂന്നട്ട ഇൻഷാള്ള പറഞ്ഞാണെ ഞാനും കേക്കട്ടെ ആ ആരൊക്കെയോ മിണ്ടാതിരിക്കണ്ടോന്നുണ്ട് ഒന്നൂടി ഒന്നുകൂടി അള്ളാഹു ഞങ്ങളുടെ മനസ്സ് നന്നാക്കണേ റഹ്മാനെ അങ്ങനത്തെ നല്ല മനസ്സിന്റെ ഉടമകള് ആമയും പറഞ്ഞാലും അള്ളങ്ങോട്ട് കബൂല ഉറപ്പ അങ്ങനത്തെ മനസ്സിന്റെ ഉടമകൾ ആമയും പറഞ്ഞാൽ അല്ലാണ്ട് ഒരാളെയും തട്ടൂല ഒരാളെയും തട്ടൂലീരുമാനിച്ച മനസ്സിൽ ഒരാളോടും പകുണ്ടാവൂല അള്ളാഹ് ആ തീരുമാനം തന്നെ എന്തൊരു വലിയ തീരുമാനം ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ അപ്പൊ ആ നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു ചേർത്തി തരും എന്നാണ് അങ്ങനെ നാളെ മുതൽ തഹജുദ് തുടങ്ങണം അപ്പൊ തന്നെ തഹജു നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു ചേർത്തി തരും ആ എന്നാ നല്ല സുഖാണല്ലോ നാളെ നാളെ ചെയ്യണം നാളെ ഒരു ഉം ചെയ്യണം അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ ഇങ്ങനെ കൂലിട്ടല്ലേ തീരുമാനത്തിന് അള്ളാഹു കൂലി തരും ചെയ്യുന്നതിന് ഇനിയും അള്ളാഹു കൂലി തരും അപ്പം നന്മകൾ എപ്പോഴും നമ്മൾ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കാം നന്മകൾ